ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ദൈവരാജ്യ പ്രഘോഷണത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട 12 പേരെ കർത്താവ് സുവിശേഷ ദൗത്യവുമായിട്ട് അയക്കുകയാണ്. ഇക്കാലം അത്രയും ഈ 12 പേരും കർത്താവിനോടൊപ്പം യാത്ര നടത്തിയിരുന്നത്. കർത്താവ് അവർക്കുള്ള ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കർത്താവില്ലാതെ അവരെ യാത്ര വിടുകയാണ്. വളരെ സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ട്രെയിനിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. നാളെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകില്ല, അതിക്ക് മുമ്പേ നിങ്ങൾക്കുള്ള പരിശീലനം അത് നൽകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരോട് പറയുന്നത്, നിങ്ങൾ വിജാതീയരുടെ പട്ടണങ്ങളിൽ നിങ്ങൾ പോകരുത്, സമറിയാക്കാരുടെ പട്ടണങ്ങളിൽ പ്രവേശിക്കരുത്. നിങ്ങൾ പോകേണ്ട എവിടെതാക്കുക? ഇസ്രായേൽ വംശത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുക്കലേക്ക് മാത്രം പോയാൽ മതി. കാരണം ആദ്യമായിട്ട് പോണേണ്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഇടങ്ങളിലേക്ക് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് കിട്ടുന്ന മനസ്സിൻ്റെ മുറിവുകൾ, ആഘാതം, അത് നിങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം പോകേണ്ടത് എവിടെയാ? സ്വന്തം നാട്ടുകാരുടെ അടുക്കലേക്ക് തന്നെയാണ്. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ ഇവരെ കർത്താവ് പിന്നീട് അയക്കണുണ്ട്. അത് ഈ ട്രെയിനിങ്ങിനൊക്കെ ശേഷമാണ്. അപ്പം അതുകൊണ്ട് കർത്താവ് നമ്മോടും പറയുന്നത് എന്താ? നമ്മൾ അവൻ്റെ വിളി സ്വീകരിച്ച് അവനോടൊപ്പം ആയിരിക്കുന്നവരാ. അപ്പോസ്തലന്മാർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അയക്കപ്പെട്ടവർ എന്നാണ്. അവനോടുകൂടെ ആയിരിക്കുകയും അയക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് പറയുന്ന പേരാ ക്രിസ്തു ശിഷ്യന്മാർ എന്ന്. അപ്പോൾ നാം ആദ്യം നമ്മുടെ ജീവിത നിയോഗവുമായിട്ട് ദൗത്യവുമായിട്ട് പോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലേക്കാണ്. ആരെങ്കിലുമൊക്കെ പറയാറില്ലേ, നീ ആദ്യം വീട് നന്നാക്കട, എന്നിട്ട് നാട് നന്നാക്കിയ പോരെ എന്ന്. ഇത് തന്നെയാ കർത്താവും നമ്മോട് പറയുന്ന ആദ്യത്തെ കാര്യം. നമ്മളുടെ വീട്ടിലാണ് ജീവിതം കൊണ്ട് നാം സുവിശേഷം പ്രസംഗിക്കേണ്ടത്. അതിനെ തുടർന്നാണ് മറ്റുള്ളവരുടെ അടുക്കലേക്കും അതിനുശേഷം അന്യരുടെ അടുക്കലേക്കും സുവിശേഷ ദൗത്യവുമായിട്ട് നാം പോകേണ്ടത്. അപ്പോൾ നമ്മളുടെ ഈ ജീവിതയാത്രയിൽ ഈ സുവിശേഷം എന്ന് പറയുന്നത് കുറെ പ്രസംഗിക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ജീവിതം തന്നെ സാക്ഷ്യമാക്കി മാറ്റുക എന്നുള്ളതാണ്.
അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് സുവിശേഷം പ്രസംഗിക്കുവാൻ പ്രിയപ്പെട്ട ലിയോയോടൊപ്പം ഇങ്ങനെ യാത്ര പോകുന്നുണ്ട്. അപ്പോൾ ലിയോയോട് പറയുന്നുണ്ട്, നാളെ നമുക്ക് ഇന്ന വഴിയിലൂടെയാണ് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് പോകേണ്ടത്. ഇപ്പം ലിയോ നല്ലൊരു പ്രസംഗമൊക്കെ തയ്യാറാക്കി ഫ്രാൻസിസിനോടൊപ്പം ഇങ്ങനെ യാത്ര തുടങ്ങി രാവിലെ. എന്നാൽ ഒരിടത്തും ഈ യാത്ര നിൽക്കണില്ല, യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായി ഒരാളോട് പോലും ഒരു വാക്ക് ഉരിയാടാതെ തിരിച്ചാശ്രമത്തിലെത്തി. അപ്പോൾ വല്ലാത്ത ദേഷ്യത്തോടുകൂടെ ശിഷ്യൻ ലിയോ അസീസിയിലെ ഫ്രാൻസിസിനോട് ചോദിക്കുന്നുണ്ട്, സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പോയിട്ട് വഴിയിലോ കവലകളിലോ ഒന്നും ഒരിടത്ത് ഒരു വാക്ക് പോലും നീ പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെയായി സുവിശേഷം പ്രസംഗിക്കുക? അപ്പോൾ അസീസിയിലെ ഫ്രാൻസിസ് ഇപ്രകാരം ലിയോട് പറയണേ, എൻ്റെ മകനെ, നാം നടന്നത് മുഴുവനും സുവിശേഷ പ്രഘോഷണമായിരുന്നില്ലേ എന്ന്. എന്ന് വെച്ചാൽ വായ കൊണ്ടധികം സംസാരിക്കണമെന്നൊന്നുമില്ല, നമ്മുടെ ജീവിതം തന്നെ സുവിശേഷമാക്കി മാറ്റുക എന്നുള്ളതാണ് ക്രിസ്തു പറയുന്ന ഏറ്റവും മഹനീയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം തന്നെ ഏവർക്കും വായിച്ച് മനസ്സിലാക്കാവുന്ന സുവിശേഷമായി മാറിയാൽ അറിവില്ലാത്തവർ പോലും നമ്മിൽ സ്വർഗരാജ്യം തിരിച്ചറിയും. അതാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൻ്റെ വിളിയും നിയോഗവും എന്ന് തിരിച്ചറിയുക. ആരും അൾത്താരയിൽ കയറി പ്രസംഗിക്കണമെന്നൊന്നില്ല. നമ്മൾ നടക്കുന്ന വഴികൾ തന്നെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ വേദിയാക്കി നമുക്ക് മാറ്റാം. ജീവിതം നന്മ നിറഞ്ഞ മാതൃകയായി മാറുമ്പോൾ.